ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: 2 കപ്പ് കട്ടത്തൈര്, അര ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയാണ്. ആദ്യമായി 2 കപ്പ് കട്ടത്തൈര് എടുത്ത് അര ടീസ്പൂൺ ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കണം. ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിൽ എണ്ണയൊഴിച്ച് 2-ഓ 3-ഓ സ്പൂൺ എണ്ണയൊഴിച്ച് കടുക്, വറ്റൽമുളക്, ജീരകം, ഉലുവ, അല്പം കറിവേപ്പില, കൊച്ചുള്ളി, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി നല്ലവണ്ണം ഇളക്കുക. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് ഇളക്കുക. ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിക്കേണ്ട കാര്യമില്ല.